മാന്യ സദസ്സിന് നമസ്കാരം. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്മസ് കൂടി എത്തിയിരിക്കുന്നു. ലോകമൊട്ടാകെ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ദിന ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് മറിയത്തിന്റെയും ജോസഫിന്റെയും മകനായി ഉണ്ണി ഈശോ പിറന്നു. ആ ദിനത്തിന്റെ ഓർമ്മ പുതുക്കാനായി നമ്മൾ ഡിസംബർ 25-ന് ക്രിസ്മസ് ആയി ആഘോഷിക്കുന്നു. സമാധാനത്തിന്റെയും അതിജീവന്റെയും പാഠങ്ങൾ പകർന്നു നൽകിയ യേശു ക്രിസ്തുവിന്റെ ഓർമ്മ പുതുക്കാനായി നമ്മൾ പുൽക്കൂടും മറ്റും ഒരുക്കുന്നു. മാലാഖമാർ മുഖേന പുൽക്കൂട്ടിൽ ജനിച്ച വാർത്ത അറിയിച്ച് ആദ്യമെത്തിയ ആട്ടിടയന്മാർക്ക് വഴികാട്ടിയായത് ആകാശത്തുദിച്ച ആ ദിവ്യ നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിന്റെ സ്മരണയ്ക്കായി നമ്മൾ വീടുകളിൽ നക്ഷത്രങ്ങൾ ഇടുന്നു. ക്രിസ്മസ് ട്രീകൾ ഉണ്ടാക്കുകയും വീട് മുഴുവൻ നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചും നമ്മൾ ഈ ജന്മദിനം കൊണ്ടാടുന്നു. യേശുക്രിസ്തുവിന്റെ ജനന സമയത്ത് മാലാഖമാർ ഇങ്ങനെ പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇതാ സകല ജനത്തിനും വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ക്രൈസ്തവരുടെ ആഘോഷമാണ് ക്രിസ്മസ്. എങ്കിലും ഇന്ന് നാനാജാതിമത ഭേദമില്ലാതെ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ഈ ക്രിസ്മസ് ദിനത്തിൽ ദേവാലയങ്ങൾ പ്രത്യേക പ്രാർത്ഥന നടത്തുകയും മധുരം പങ്കുവയ്ക്കുകയും കരോൾ ഗാനങ്ങൾ ആലപിച്ചും നമ്മൾ ഈ ജന്മദിനം കൊണ്ടാടുന്നു. ലോക നന്മയ്ക്കായി കാലിത്തൊഴുത്തിൽ പിറന്ന യേശു ക്രിസ്തു താഴ്മയുടെയും സന്തോഷത്തിന്റെയും പ്രതീകമാണ്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നാണ് യേശു പറഞ്ഞിട്ടുള്ളത്. ക്രിസ്മസ് കാലത്ത് മറ്റുള്ളവരോടുള്ള വിദ്വേഷവും വഴക്കും എല്ലാം മാറ്റിവെച്ച് സ്നേഹത്തോടെ ഒരുമിച്ച് മുന്നോട്ട് പോകാം. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം ക്രിസ്മസ് നമുക്ക് പകർന്നു നൽകുന്നു. നന്ദി.